ഹായ് ഗായ്സ്, Slovak മല്ലുവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഉപകാരപ്രദമാകുന്നത് ബിഗിനേഴ്സിനാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, translate ചെയ്യുന്ന ഓഫീസ് എവിടെയാണ്. ഇവിടെ ഒരുപാട് സ്ഥലത്ത് translate ചെയ്യുന്ന ഓഫീസുണ്ട്. എങ്കിലും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. നമ്മുടെ എംബസി നിൽക്കുന്ന ബിൽഡിങ്ങിൽ മൂന്നാമത്തെ ഫ്ലോറിലാണ് ഈ ട്രാൻസ്ലേറ്റർ ഉള്ളത്. ട്രാൻസ്ലേറ്ററിന്റെ പേര് സ്റ്റെല്ല. ഒരു ദിവസം എനിക്കിങ്ങനെ translate ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കിയിട്ട് അത് വിഷ്വൽസ് രൂപത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള രീതിയിലുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. സോ ഗൈസ്, നമുക്ക് ആ വീഡിയോ പോയി കണ്ടിട്ട് വന്നല്ലോ. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഇന്ത്യൻ എംബസി നിൽക്കുന്ന ബിൽഡിങ്. ഈ ബിൽഡിങ്ങിൽ തേർഡ് ഫ്ലോറിലാണ് ഞാൻ പറഞ്ഞ translate. ഇങ്ങോട്ട്, ഇങ്ങോട്ടല്ല, ദാ ഇങ്ങോട്ട് റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡിൽ വന്നിട്ട് ഫസ്റ്റ് കാണുന്ന Ahoj, dobrý deň. Môj papier končí, alebo nie?
Ja neviem.
അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേ കണക്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം പുതിയതായിട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കും, അവർക്കും അത് ഉപകാരപ്രദമാകട്ടെ. ഓക്കെ ഗൈസ്, അടുത്ത മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.